മോഹനപുരം മൈതാനി തെക്കാപ്പള്ളി അങ്കണത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന മഹത്തായ ദിക്ർ ഹൽക്കയുടെ വാർഷികവും ദുആ സമ്മേളനവും ഇന്ന് വൈകുന്നേരം അസർ നിസ്കാരാനന്തരം മഹത്തായ ദിക്ർ ഹൽക്ക വാർഷികത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് പ്രവാചക കുടുംബത്തിലെ ഇടമുറിയാത്ത കണ്ണി അസയ്യിദ് ശുഹ്ബുദ്ദീൻ കോയ തങ്ങൾ അലൈദുറുസി കന്യാകുളങ്കര സംബന്ധിക്കുന്നു. മഗ്രിബ് നിസ്കാരാനന്തരം ദുആ സമ്മേളനം. പ്രസ്തുത ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് അജ്ഞതയുടെ അഗാധ ഗർത്തങ്ങളിലേക്ക് ആപതിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക യുവതയെ തന്റെ ജീവിതത്തിലൂടെ ആത്മീയ പാതയിലേക്ക് ആനയിക്കുന്ന അതുല്യ പ്രതിഭ ശൈഖുന ഏരൂർ ശംസുദ്ദീൻ മദനി അൽ ഖാദിരി അവർകൾ നേതൃത്വം നൽകി സംബന്ധിക്കുന്നു. ഈ മഹത്തായ ആത്മീയ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് അനുഗ്രഹീതരാകുവാൻ, സായുജ്യരാകുവാൻ ഏവരെയും ഞങ്ങൾ മോഹനപുരം മൈതാനി തെക്കാപ്പള്ളി അങ്കണത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.